നിനക്ക് സാധനം മേടിക്കണ്ടേ വേണോ സാധനോ ആ അവിടെയൊക്കെ ഭയങ്കര ക്യൂ ആയിരിക്കുമ്പോ ഭയങ്കര തിരക്കല്ല എറണാകുളം ഒക്കെ ഏടാ നിനക്ക് ഷട്ടും ചീലൊക്കെ വേണോ ഇവിടുത്തെ നാട്ടുകാരാണെന്നുള്ള രീതി കാണിക്കണം നമ്മള് നാട്ടിൻപുറല്ലേ എറണാകുളം ഇവിടുത്തെ ഒക്കെ സംസാരിക്കില്ലാത്ത കണ്ടിട്ടില്ലേ പറയണം അതിപ്പം നമ്മള് അവിടെ അപ്പൊ ഞാൻ നിന്നോട് ചോദിക്കെങ്കച്ചോ എന്നാളമ്മ നിനക്ക് ചാറ് വേണ്ടേ എനിക്ക് ചാറ് വേണം നിനക്ക് ചുറും മീൻകറിയും തന്നല്ല എനിക്ക് ചാറും മീങ്കറയും തന്നെ കൊരങ്ങൻ തന്നെ കുഴക്കാൻ അങ്ങോട്ട് കഴിയും നമ്മള് പറഞ്ഞപ്പോ തന്നെ തന്നെ ആ പുള്ളിക്ക് മനസ്സിലായ്മെ കൈകാലാവില്ലാത്തതാണ് അത് മറ്റേത് അത് സിനിമയാ അതല്ല അതുപോലെ നിന്റെ പ്യാരെന്താണ് ഈശോന്നിടായിരുന്നു അതായിരുന്നു നല്ല പേര് ടോണി അല്ലേ അങ്ങനെ ഇവിടെയായി ഈ വില കുറച്ച് കിട്ടണ സ്ഥലം തലം മേടിക്കാൻ വന്നാണോ ഞാൻ ചോദിക്കാം അതെ ഈ വില കുറച്ച് സ്ഥലം കിട്ടണത് എവിടെയാണ് അതല്ല ഉദ്ദേശം ഇവിടെ സാധനങ്ങളൊക്കെ വില കുറച്ച് കിട്ടുന്ന സ്ഥലം എവിടെയാണ് അതാ ഉദ്ദേശം ആ പെണ്ണെടുത്ത് കഴിഞ്ഞാൽ വില കുറച്ച് കിട്ടുമോ ഏത് വണ്ടി വണ്ടിയെ വന്നപ്പോ തന്നെ ഇവൻ പ്രശ്നമാണ്

ഉച്ചവരെ എടുത്തു കഴിഞ്ഞാൽ കിട്ടും എമ്പത് രൂപ അപ്പൊ അത് മൊത്തം ഇവനും കൊണ്ട് കൊടുക്കേണ്ട കാര്യം കൊണ്ടാണ് ഞങ്ങൾ ഈ നാട്ടുകാര് തന്നെ കേട്ടോ ആ ഞങ്ങളെ പറ്റി അന്ന് മകനെ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും രൂപ അങ്ങ് തരും അമ്മച്ചി വേണോ ആ ഞാൻ കാര്യം പറയാം പറയാട്ടും മതിയോ അങ്ങോട്ടുണ്ട് ഇങ്ങോട്ടില്ല ആ ഇല്ല രൂപ അത് ഞാൻ തിരിച്ചു തന്നെ തിരിച്ചു തന്നെ ഉണ്ടായിരുന്നു ഇത് തന്നെ അമ്മച്ചേ പറഞ്ഞേ പിന്നെ അവിടെ നിന്ന് ഇവിടെ വരാ പട്ടാപ്പകൽ വരാൻ നിനക്ക് പേടിയാണോ ചെയ്യടാ ഏ നീ ഇവന്റെ കൂടെ പോയിട്ട് പിന്നെ തന്നെ വിടേണ്ട നീ പോക്കും വേണോ പോയിട്ടുവാ ഞാൻ കൂട്ടിന് വരാം പക്ഷെ എന്നോട് പൈസ ഒന്നും ചോദിക്കരുത് പോയിടാ ഞങ്ങളെ ഒന്ന് പണ്ട് എത്തിക്കടാ ഞാൻ നാൽപ്പത് രൂപ തരാന്ന് പറഞ്ഞില്ലേ മകനെ എൺപത് രൂപേ കാണിച്ചേ Yeah, ah? so uh -huh. well, we been, äh, ീ നമ്മളെ ഒന്നല്ല മലയാളികളല്ലേ ഇപ്പൊ എങ്ങനെയുണ്ട് സംഭവം ഇല്ല ഇപ്പൊ കാര്യം നടന്നോ ബുദ്ധിപരമായിട്ട് നമ്മൾ കാര്യം നീക്കുകഴിഞ്ഞാൽ അല്ലേ നമ്മൾ നമുക്ക് അവന്റെ വണ്ടി കയറി പോവണ്ടേ എന്റെ അമ്മച്ചി വണ്ടി കയറി കഴിഞ്ഞാൽ നാപ്പത് രൂപ കൊടുക്കണ്ടേ വണ്ടി കയറി എൺപത് രൂപ കൊടുക്കണ്ടേ ഇപ്പൊ നാൽപ്പത് രൂപയിൽ കാര്യം നടന്നോ എടാ എന്റെ ഇരുന്ന് നാപ്പത് രൂപ അവന് കൊടുത്തില്ലേ കൊടുത്തു അപ്പൊ നമ്മള് വണ്ടിയെ കേറണ്ടേ എൻ്റെ അമ്മയ്ക്ക് വണ്ടിയെ കേറിക്കഴിഞ്ഞാൽ എൺപത് രൂപ കൊടുക്കണ്ടേ എൺപത് രൂപ കൊടുക്കണം ആ ആ ഇപ്പൊ നമ്മൾ നാല് രൂപല്ലേ കൊടുത്തോളൂ നാപ്പത് രൂപ കൊടുത്തോളൂ നാപ്പത് രൂപ നമുക്ക് ലാഭമല്ലേ നാപ്പത് രൂപ ലാഭ ആ ഇതാണ് പറഞ്ഞത് ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ നീക്കി കഴിഞ്ഞാൽ നമ്മളെ പറ്റിക്കാനും ആർക്കും പറ്റില്ല ഓ തങ്കച്ച ഞാൻ പണ്ട് തന്ന ചക്കുരുവും ചക്കയൊക്കെ ആടാ നിന്റെ ഈ ബുദ്ധി ആ ഇനി തന്നെ നമുക്ക് മറ്റേ ശങ്കറിന്റെ ശങ്കറല്ലേ ശങ്കറും മേനക അത് തന്നെ ഇവനൊക്കെ എന്നത് കൊടുത്തിട്ടാ ഇങ്ങനത്തെ ബുദ്ധി വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് നിന്റെ സീരിയലിന്റെ എനിക്ക് നിന്നെ ഒത്തിരി കണ്ടിട്ടുണ്ട് സീരിയലിന്റെ ഞാൻ പാലായത് രാമകൂർത്ത് ഞാൻ എന്റെ കൂടെ എന്റെ മോനുണ്ടായിരുന്നു തങ്കച്ചൻ അവനെ എത്ര നേരം കൂടെ ഉണ്ടായിരുന്ന ഞാൻ ഇവിടുന്ന് സാധനം മേടിക്കാൻ പറഞ്ഞാൽ അവനെ കണ്ടില്ല എറണാകുളത്ത് എന്തോ ഇവന് ഇവന്റെ ഫാമിലി എല്ലാരും നീ അതിനകത്ത് സീരിയലിന്റെ കള്ളു കൂടിയല്ലേ സീരിയലിന് വേണ്ടിന് അത് കണ്ടല്ലേ ആൾക്കാർ പഠിക്കുന്നേ ഞാൻ വരട്ടെ അമ്മച്ചി ഇന്ന് കാണാൻ കൊള്ളാം ചെറുപ്പക്കാരൻ നടുറോട്ടിൽ വെച്ച് കേറി പിടിക്കുന്നത് ശരിയാണോ എന്റെ കേറി ഞാൻ അപ്പൊ ഇപ്പൊ അമ്മച്ചിയല്ലേ കേറി പിടിച്ചാ ഇടം ഞാൻ കേറി പിടിച്ച എന്തിനാണെന്നറിയാവോ ആ ഈ മനുഷ്യന്റെ മുഖത്തോട്ട് നോക്ക് മനസ്സിലായോ നിനക്ക് ഇയാളെ അല്ലല്ല മനസ്സിലായോ എന്റെ മോൻ തങ്കച്ചൻ തങ്കച്ച് പയ്യൻ ഒത്തിരി കഷ്ടപ്പെട്ട് ഞാൻ കൊച്ചുണ്ടാകാതിരുന്നിട്ടുണ്ടായ പക്ഷെ നീ ഒറ്റൊരുത്തിനാണ് ഇവനെ സ്വഭാവ ദൂഷ്യം ഉണ്ടാക്കിയത് നീ ജീവിക്കാത്ത കള്ളു കുടിക്കുന്ന കണ്ട് ആ കള്ളു കൂടിയെ പ്രോത്സാഹിപ്പിച്ചാണ് ഇവൻ കൂടി തുടങ്ങിയത് അയ്യോ അത് ഈ ചേട്ടൻ ഈ ചേട്ടൻ ചേട്ടൻ കള്ളുപിടിക്കണം രസം പിടിച്ചാ ഞാൻ കൂടി വേറെ കള്ളുപോങ്ങിയത് നിങ്ങളുടെ മോൻ കള്ളൂ കൂടിക്കുന്നത് കണ്ടിട്ട് അവൻ കൂടി തുടങ്ങി കാര്യ ഞാൻ കള്ളല്ല കുടിക്കുന്നത് ഞങ്ങൾ മദ്യാന്ന് പറഞ്ഞിട്ട് കട്ടൻ ചായൽ മറ്റേ കുപ്പിക്കാത്തൊഴിച്ച് ഞങ്ങൾ അത് കുടിക്കുന്നത് മദ്യമല്ലത് അമ്മച്ചേ സീരിയൽ നടനാ വലിയ ശമ്പളം കിട്ടും നമ്മൾ ഓർത്തോണ്ടിരുന്നേ ഇവർക്കൊന്ന് അഞ്ചു പൈസ കിട്ടണം കള്ളാന്ന് പറഞ്ഞിട്ട് പറഞ്ഞു നീ ഞാൻ ഒറിജിനൽ കള്ള നീ ഒറിജിനൽ കള്ള് ഇത് ആരുടെ ജീവിതാ പോവുന്നത് നീ കണ്ണി കണ്ട ജീവിയും അതെല്ലാം കണ്ടിട്ട് നിന്റെ ജീവിതം അല്ലടാ പോയത് നീ ഇത്രയും കാലം നീ നീ ഈ കാരണം നീ നിന്റെ ജീവിതം അമ്മച്ചൂര് കാര്യം ചെയ്ത് ഞാൻ പറഞ്ഞ അവനോട് മനസ്സിലാക്കാം നീ ഇനി കുടിക്കോ ഇനി ഞാൻ കള്ളു കുടിക്കൂല ഞാൻ പറഞ്ഞു മനസ്സിലാക്കാം അതെ സീരിയൽ നടന്മാരെ കണ്ടപ്പോൾ നിങ്ങളുടെ കഥാപാത്രങ്ങൾ വിജയിച്ചാണ് ഇഷ്ടപ്പെടുന്ന തള്ളമാരൊക്കെ ചെയ്യണം മോശമല്ലേ അതിനുവേണ്ടി ഞാൻ ക്ഷമ ചോദിക്കുന്നു വേണ്ട അല്ല അല്ല നമ്മുടെ കാണാം ഞാൻ ക്ഷമയോക്കുന്നു ഞങ്ങള് ചോദിക്കാൻ വന്നത് എന്ന് വെച്ചാലേ നിങ്ങൾ ഈ കാണാൻ കൊള്ളാവുന്ന സീരിയൽ നടിമാരെയൊക്കെ കൂടെ അഭിനയിക്കുമ്പോഴേ ഇഴുകി ചേർന്നു അഭിനയിക്കുമ്പോ അതെന്ത് തോന്നുന്നു അത് ഓരോ ക്യാരക്ടർ ഓരോ കഥാപാത്രങ്ങൾ നമ്മൾ അത് സ്വീകരിച്ചിട്ട് അത് അവരുടെ കൂടെ ചിലപ്പോ നമ്മുടെ ഭാര്യയായിട്ട് അഭിനയിക്കും ചിലപ്പോ കാമുകിയാവും ചിലപ്പോ അനിയത്തി അതങ്ങനെ അതെന്ത് തോന്നാലോ അതല്ല ഇവര് നമ്മുടെ അമ്മേന്നുമല്ലോ അപ്പൊ നമ്മൾ ഇവരുടെ കൂടെ അഭിനയിക്കുമ്പോ എന്തായാലും എന്തെങ്കിലും ഒക്കെ തോന്നില്ലേ എന്ത് തോന്നാൻ കാരണം എത്ര ആൾക്കാർ ഇതുപോലെ എത്രയോ പേര് ഇങ്ങനെ നിക്കുന്നു അതുപോലെ തന്നെ ഡയറക്ടർ ഉണ്ടാവും പ്രൊഡ്യൂസർ ഉണ്ടാവും കോ ആർട്ടിസ്റ്റുകൾ ഉണ്ടാവും പിന്നെ അതിന്റെ ആവശ്യമില്ലേ ഒന്നും ഒന്നും നമ്മൾ കഥാപാത്രമായിട്ട് ചേട്ടിപ്പോ നമ്മളെ ഒരു ഉച്ച സമയത്ത് ഒരു മൂന്ന് പ്രാവശ്യം ചോറും മേടിച്ചുണ്ടു നാല് പ്രാവശ്യം ഉണ്ടെന്നിരിക്കട്ടെ ഒരു മാഷ് വന്നെച്ചാ നമ്മുടെ കയ്യിൽ ലഡു വന്നിട്ട് തിന്നടാ തിന്നടാ നമ്മള് തല്ലിത്തിരിച്ച ലഡുവിന് മതി പറയുന്നേ ഞാൻ എന്താ ഞങ്ങളുടെ സഹപ്രവർത്തകരാണ് ഞങ്ങളുടെ സഹോദരങ്ങളാണ് അവര് അവരോട് അഭിനയിക്കാൻ ഞങ്ങൾക്ക് ഒന്നും തോന്നൂല ഒന്നും തോന്നില്ല ഇത്ര തോന്നൂല്ല പെണ്ണിനോട് അഭിനയിക്കുക ഒന്നും തോന്നില്ല ഇവിടെ ഞങ്ങൾ അഭിനയിക്കില്ല ഞങ്ങൾക്ക് എങ്ങനെ തോന്നുന്ന ഞങ്ങളുടെ സഹോദരികളല്ലേ അത് ഒന്നും തോന്നൂല എന്ന പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയി കാണു എന്തേ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ ഉണ്ടോന്ന് പോയി നീയൊക്കെ പുരുഷന്മാർക്ക് അപമാനം ഇത്ര നല്ല സൗന്ദര്യം ഒക്കെയൊക്കെ പെണ്ണിനെ ഇഷ്ടമല്ല പറഞ്ഞു ഞാൻ പെണ്ണുങ്ങൾ പെരുമാറിയിട്ട് അമ്മച്ചി അവനാണ് എന്താൾക്കാരത് എവിടുത്ത് വന്നവര് സെലിബ്രിറ്റീസിൽ പറ്റാത്ത അവസ്ഥ ും കണ്ടോ ആ മറൈൻ ഡ്രൈവ് കണ്ട് ചിലപ്പോ ആര് കാണാൻ വഴിയില്ല സാലില്ല അങ്ങോട്ടല്ല ഇങ്ങോട്ട്